സുഹൃത്തിനെ വിശ്വസിച്ചതാണ് എനിക്ക് പറ്റിയ തെറ്റ്, സുചിത്രയെ വഞ്ചിച്ചത് ആര്? മലയാള സിനിമയിലെ ശ്രദ്ധേയ താരങ്ങളിലൊരാളായ സുചിത്രയെക്കുറിച്ചുള്ള പുതിയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. വിശ്വസിച്ചിരുന്ന ഒരാൾ തന്നെ സ്വകാര്യ മുഹൂർത്തങ്ങളിൽ പകർത്തിയ ചിത്രങ്ങൾ പുറത്തുവിട്ടുവെന്ന ആരോപണം ഉയരുന്നു. സുഹൃത്തെന്ന് കരുതിയ ആളിന്റെ ഈ നീക്കം സുചിത്രയെ ഞെട്ടിച്ചിരിക്കുകയാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ പ്രചാരത്തിലാവുകയും അവയിൽ സുചിത്രയെ വ്യക്തമായി തിരിച്ചറിയാനാവുകയും ചെയ്തതോടെ ആരാധകരും വിമർശകരും തമ്മിൽ കടുത്ത പ്രതിവാദങ്ങൾ ഉയരുന്നു. ഈ ചിത്രങ്ങൾ എന്റെ അനുമതിയില്ലാതെ പുറത്തുവിട്ടതാണ് എന്ന നിലപാടാണ് സുചിത്രയുടെ അടുത്ത കൂട്ടാളികൾ പറയുന്നത്. സുചിത്രയ്ക്ക് ഏറ്റവും വേദനിപ്പിച്ചത് അടുത്ത വിശ്വസ്തരിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള വഞ്ചന നേരിടേണ്ടി വന്നതെന്നാണ് പറയപ്പെടുന്നത്. ചിലർ ഇത് പൂർണ്ണമായും അവളുടെ ഇമേജ് നശിപ്പിക്കാനായി നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് ആരോപിക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകർ സുചിത്രയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗ് പങ്കുവെച്ച് പിന്തുണ അറിയിക്കുന്നു. വിവാദം ശക്തമാകുന്നതിനിടെ ചിലർ ഇത് പുതിയ സിനിമയുടെ പ്രമോഷൻ തന്ത്രമായിരിക്കാമെന്ന സംശയവും ഉയർത്തുന്നുണ്ട്. മലയാള സിനിമാ ലോകത്ത് മുൻപും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ പ്രചാരത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെന്ന കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനിടയിൽ സുചിത്ര തന്നെ ഈ വിഷയത്തിൽ ഉടൻ പ്രതികരിക്കാനൊരുങ്ങുകയാണെന്നുള്ള സൂചനയും പുറത്തുവരുന്നുണ്ട്. ആരാധകരും മാധ്യമങ്ങളും അവളുടെ മറുപടിക്കായി കാത്തിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഈ വിവാദം കൂടുതൽ ചൂടുപിടിക്കുമെന്നതാണ് സിനിമാ ലോകത്തെ പൊതുവായ ധാരണ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.